സാറേ, ഈ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരുന്നു. അതിനു മുന്നേ നമ്മൾ ഈ മണ്ഡലങ്ങളിൽ കൂടെയുള്ള ആ ഒരു യാത്രയുടെ ഭാഗമായിട്ട് സാറിൻ്റെ തന്നെ സ്വന്തം നാടായ പത്തനംതിട്ടയിൽ പത്തനംതിട്ടയെക്കുറിച്ചാണ് നമ്മളൊന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് സംസാരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതായത് കഴിഞ്ഞ തവണ പത്തനംതിട്ട യു ഡി എഫിന് നഷ്ടമായത് തികച്ചും യാദൃച്ഛികമല്ലേ?
ആ ആ ആ
എന്താണ് ശരിക്കും സംഭവിച്ചത്?
ആ
എന്താണ് പത്തനംതിട്ടയിൽ സംഭവിച്ചത്? ഇനി സംഭവിക്കാൻ പോകുന്നത്?
ആ, പത്തനംതിട്ട ജില്ലയ്ക്ക് കേരളത്തിലെ മറ്റെല്ലാ ജില്ലകൾക്കും സംഭവിച്ച കാര്യമേ വന്നുള്ളൂ. ഒന്ന്, കോവിഡ് കഴിഞ്ഞുള്ള ആ കിറ്റ് നൽകിയതിന്റെ ഒരു സൗമനസ്യം ജനങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിനോട് കാണിച്ചു, നമ്പർ വൺ. നമ്പർ ടു, കോൺഗ്രസിനകത്തെ പടലപ്പിണക്കം വളരെ ശക്തമായിരുന്നു. കാരണം കോൺഗ്രസിന് വലിയ വേരുകളുള്ള ഒരു ഒരു ജില്ലയാണ് പത്തനംതിട്ട. അവിടെ കോൺഗ്രസിന്റെ പടലപ്പിണക്കം വളരെ രൂക്ഷമായിരുന്നു, അതാണ് വാസ്തവം. പിന്നെ അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലും ചെറിയ ചില്ലറ പാളിച്ചകളൊക്കെ യു ഡി എഫിന് പറ്റി. ക്രിസ്ത്യൻ വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്നില് കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ എൽ ഡി എഫിന് കിട്ടി എന്നുള്ളതൊരു വാസ്തവമാണ്. ഇതെല്ലാം കൂടെ ചേർന്ന് വന്നപ്പോഴാണ് പത്തനംതിട്ടയിലെ
ആന്റണിയുടെ കാര്യമാണ് പറഞ്ഞു വന്നത്. ആന്റോ ആന്റണിയുടെ കാര്യം, പി ജെ കുര്യൻ്റെ സ്വാധീനം, ഇതാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ഓക്കെ ആന്റോ ആന്റണി ഇന്ത്യയിലെ നമ്മുടെ ഈ ഇരുപത് എം പിമാരെയാണ് നമ്മൾ കേരളത്തിൽ നിന്ന് അയച്ചിരിക്കുന്നത്. ഇരുപത് എം പിമാരിലെ മോസ്റ്റ് ഇൻഎഫക്റ്റീവ് എം പി ആരാണെന്ന് ചോദിച്ചാൽ കണ്ണുമടച്ച് പറയാം, അത് ആന്റോ ആന്റണിയാണെന്നാണ്. പക്ഷെ അദ്ദേഹം ഒരു മഹാഭാഗ്യവാനാണ്. കത്തോലിക്ക സഭ അദ്ദേഹത്തിന്റെ കൂടുണ്ട്. അതുകൊണ്ട് അവരുടെ ഉറച്ച വോട്ട് അദ്ദേഹത്തിനുണ്ട്. പ്ലസ് മറ്റു വോട്ടുകളോടൊക്കെ കിട്ടിയാൽ അദ്ദേഹത്തിന് ജയിച്ചു പോകാം. കഴിഞ്ഞ ഈ രണ്ടായിരത്തി പിന്നെ ഇരുപത്തിനാലില് ഉണ്ടായ ആന്റി ഇൻകുംബൻസി, ഗവൺമെന്റിനെതിരായിട്ട് വന്ന ആന്റി ഇൻകുംബൻസിയും ഗുണം ചെയ്തത് ആന്റോ ആന്റണിക്ക്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ബി ജെക്ക് ബി ജെ പിക്ക് പറ്റി ഹിമാലയൻ ബ്ലണ്ടർ, ആ പിന്നെ നമ്മുടെ അനിൽ ആന്റണിയെ അവിടെ മത്സരിപ്പിച്ചതിനെക്കാട്ടി വലിയ വിഡ്ഢിത്തം അവിടെ ചെയ്യാനില്ല.
അതെ അതെ.
അസൻ പി സി ജോർജോ അല്ലെങ്കിൽ ഷോൺ ജോർജ് ആയിരുന്നു ജയിച്ചേനെയും, അതതിൻ്റെ രസം, അവർ ജയിച്ചേനെയും. അതിന് ഈ വിവരം വേണമല്ലോ. ഒരു സ്ഥാനാർത്ഥി നിർണ്ണയിക്കുന്നതിനകത്ത് വിവേകമില്ലാത്തൊരു പൊളിറ്റിക്കൽ പാർട്ടിയെ കുറിച്ച് എന്താ പറയുന്നത്?
ഇത് പറയുമ്പോഴേ സാർ, നമ്മൾ ഓരോ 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 മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ കോന്നി, റാന്നി, ആറന്മുള, ഇങ്ങനെ ഓരോ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ ഈ ഇപ്പോൾ ആറന്മുളയെ സംബന്ധിച്ച് വീണ ജോർജ്. പിന്നെ സാർ മറ്റൊരു കാര്യം കൂടെ നമുക്കിവിടെ എടുത്തു പറയേണ്ടി വരും. പത്തനംതിട്ട ഇനി ഫേസ് ചെയ്യാൻ പോകുന്നൊരു മെയിൻ വിഷയം ഈ കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നവീൻ ബാബു എന്ന ആ ഉദ്യോഗസ്ഥൻ്റെ മരണം, ഈ ഉദ്യോഗസ്ഥൻ്റെ മരണം ശരിക്കും എന്താണ്, അത് ഈ മണ്ഡലത്തെ ബാധിക്കത്തില്ലയോ, ഈ തദ്ദേശ ഇലക്ഷനിലും അതിനുശേഷവും ബാധിക്കത്തില്ലയോ എന്നുള്ളൊരു കാര്യം ഒരു വലിയ ഘടകമല്ലേ?
അത് വലിയൊരു പരിധിവരെ കോൺഗ്രസ് അതിനെ എങ്ങനെ ഒരു പ്രചരണ ഉപാധിയായിട്ട് മാറ്റുന്നു, അല്ലെങ്കിൽ ബി ജെ പി എങ്ങനെ അതിനെ ഒരു പ്രചരണ ഉപാധിയാക്കി മാറ്റുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. ഉദാഹരണത്തിന് നവീൻ ബാബുവിന്റെ മരണം ഏറ്റവും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന രണ്ട് മണ്ഡലങ്ങളൊന്ന് ആറന്മുളയും ഒന്ന് കോന്നിയുമാണ്. നവീൻ ബാബുവിന്റെ കാര്യത്തിനകത്ത് അതുമായിട്ട് ബന്ധപ്പെട്ട അതിനുശേഷം വന്ന സി പി എമ്മിന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ ഗോവിന്ദൻ മാസ്റ്റർ പി പി ദിവ്യയെ പിന്നെ ന്യായീകരിക്കാൻ ശ്രമിച്ചതിനെ പോലും വളരെ ഫലപ്രദമായിട്ട് എതിർത്തു പിന്നെ പാർട്ടി പ്രവർത്തകരെ. അവിടുത്തെ തന്നെ മലയാലപ്പുഴ മോഹൻ എന്ന് പറയുന്ന ആൾ അവിടുത്തെ സി ഐ ടിയുവിന്റെ നേതാവാണ്. അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ടാണ് പി പി ദിവ്യക്കെതിരെ സംസാരിച്ചത്. അപ്പോൾ ഇപ്പൊ പത്തനംതിട്ടക്കാരെ ഏറ്റവും വെറുക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒരു രക്തരക്ഷസനെ പോലെയാണ് പ- പ- പത്തനംതിട്ടക്കാരെ ദിവ്യയെ വെറുക്കുന്നത്. കേരളത്തിൽ എല്ലാവർക്കും വെറുപ്പുണ്ടെങ്കിലും നവീൻ ബാബുവിനെ അറിയാവുന്നവരൊക്കെ ആ സ്ത്രീയെ ഇത്ര അവജ്ഞയോടാണ് കാണുന്നത്. ഇത്തരം അവജ്ഞാപാത്രമായ ഒരു സ്ത്രീയെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി അവരുടെ നേതാവായിട്ട് പൊക്കിക്കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടി വലിയൊരു ഒരു ദുര്യോഗം ഒരു പാർട്ടിക്ക് ഉണ്ടാക്കാനുണ്ട്. അപ്പൊ ന്യായമായും സ്വാഭാവികമായും ഈ നവീൻ ബാബുവിന്റെ ആത്മഹത്യ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൊലപാതകം ഏതാണെന്ന് ഇനി തെളിയേണ്ടിയിരിക്കുന്നു. അത് ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ, രണ്ടല്ല ഒരുപക്ഷെ മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസിയിലെ, റാന്നി, കോന്നി, ആറന്മുള മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസിയെ പ്രതികൂലമായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊക്കെ ഇലക്ഷനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രചരണ ഉപാധിയായിട്ട് ഫലപ്രദമായി ഉപയോഗിക്കാൻ ബി ജെ പിക്കോ അല്ലെങ്കിൽ കോൺഗ്രസിനോ എങ്ങനെ കഴിയും എന്നുള്ളതൊരു പ്രസക്തമായ ചോദ്യമാണ്. പൊതുസമൂഹം എന്തായാലും ശരി പി പി ദിവ്യയുടെ കാര്യത്തിനകത്ത് ഒരു രാഷ്ട്രീയവുമില്ല. സി പി എമ്മിന്റെ നിലപാടിന് കണ്ണൂർ ലോബിയുടെ നിലപാടിന് ശക്തമായി എതിരാണ്.
സാർ, ഈ രാജു എബ്രഹാം എന്ന പുതിയ പാർട്ടി സെക്രട്ടറി അദ്ദേഹം റാന്നിയിൽ മത്സരിക്കാനുള്ള സാധ്യത ഉണ്ടാകുമോ? റാന്നിയാണോ കോന്നിയാണോ അദ്ദേഹം മത്സരിച്ചിട്ടുള്ളത്? റാന്നിയാണെന്ന് തോന്നുന്നു.
രാജു രാജു മത്സരിച്ചത് പിന്നെ റാന്നിയാണ്. റാന്നിയിൽ ഇപ്പം സീറ്റ് കൊടുത്തിരിക്കുന്നത് മാണി ഗ്രൂപ്പ് കേരള കോൺഗ്രസിന്റെയാണ്. കേരള കോൺഗ്രസിന്റെ എം എൽ എ ആയിട്ട് അതിനെ പ്രതിനിധീകരിക്കുന്ന പ്രമോദ് നാരായണൻ എന്ന് പറയുന്ന ആളാണ്.
ആ പ്രമോദ് നാരായണൻ, അതെ.
അപ്പം രാജു എബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം രാജു എബ്രഹാമിന് ഇനി അവിടെ മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. തന്നെയല്ല സിറ്റിംഗ് സീറ്റ് കേരള കോൺഗ്രസ് മാണിയുടെയാണ്. അത് പ്രമോദ് നാരായണൻ തന്നെ മത്സരിക്കാനാണ് സാധ്യത.
Okay sir, okay. അപ്പോൾ സാർ, എൻ്റെ മറ്റൊരു സംശയം എന്ന് പറയുന്നത്, ഈ ആറന്മുളയിൽ ഒരിക്കൽ കൂടെ വീണ ജോർജിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് പിന്നെ പത്തനംതിട്ടയിൽ ആകെ മറ്റ് സ്ഥാനാർത്ഥികൾക്കും അത് ബാധിക്കത്തില്ലേ? രണ്ട്, പത്മകുമാറിനെ പോലെ അവരുടെ ഒരാളിനെ സംസ്ഥാന കമ്മിറ്റി, പാർട്ടിയിലെ ഒരു മുതിർന്ന നേതാവാണ് പത്മകുമാർ, പത്മകുമാറിനെ സംസ്ഥാന കമ്മിറ്റിയിൽ അദ്ദേഹത്തിനെ എടുക്കാതെയാണ് ഈ വീണ ജോർജിനെ ഇപ്പോൾ അവർ സംസ്ഥാന കമ്മിറ്റിയിലെ ക്ഷണിതാവായിട്ടൊക്കെ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഈ പത്തനംതിട്ട ജില്ലയെ ആകെ ബാധിക്കത്തില്ലേ? ആറന്മുളയിൽ അവരുടെ സ്ഥാനാർത്ഥിത്വം വരുന്നത് പോലും പത്തനംതിട്ട ജില്ലയെ ആകെ ബാധിക്കില്ലേ?
അല്ല, വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയുടെ പ്രവർത്തനത്തിന്റെ ഒരു ഇമ്പാക്റ്റ് ഏറ്റവും കൂടുതൽ വേണ്ട പത്തനംതിട്ടയാണ്. പക്ഷേ കേരളത്തിൽ ഇത്രയധികം വെറുക്കുന്ന ഒരു മന്ത്രി ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ വീണ ജോർജിന്റെ ഒരു ഇമ്പാക്ട് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലെ സി പി എമ്മിന് നേരിടേണ്ടി വരുന്ന ആന്റി ഇൻകുംബൻസിയിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാൾ വീണ ജോർജ് തന്നെയാണ്. പിന്നെ വീണ ജോർജ് പത്തനംതിട്ട കാരിയാണ്, പത്തനംതിട്ട ജില്ലക്കാരിയാണ്, കൊടുമണ്ണാണ് താമസിക്കുന്നത്. പക്ഷെ അവിടെ വീണ ജോർജ് ശരിയായ മാർഗത്തിൽ വന്ന് സ്ഥാനാർത്ഥിയായ ആളല്ല. അവിടുത്തെ സമുദായ ഇക്വേഷൻ, അതായത് ക്രൈസ്തവ സഭയുടെ ഓർത്തഡോക്സ് സഭയുടെ സ്വാധീനം, ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷന്റെ നിർദ്ദേശമാണ്. അത് വോട്ട് ചെയ്യുന്ന മറ്റാളുകൾക്ക് വിവരമില്ലാതെ പോയാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്? ഓട്ടോ ഓർത്തഡോക്സ് സഭയുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് ജനത്തിന് തോന്നിയാൽ അവരിങ്ങനെയുള്ള പിന്നെ ആളുകളെയൊക്കെ താങ്ങേണ്ടി വരും, ചുമക്കേണ്ടി വരും. അതിന്റെ ഗതികേടാണ് പത്തനംതിട്ട അനുഭവിക്കുന്നത്, കേരളം അനുഭവിക്കുന്നത്. അത് അനുഭവിച്ച് തന്നെ തീർക്കാനേ പറ്റുള്ളൂ. അപ്പൊ രണ്ട്, വീണ ജോർജിന്റെ വരവ് സി പി എമ്മിന്റെ അടിത്തറ ഇളക്കിയിരിക്കുകയാണ്. പുറമേ നോക്കിയാൽ നമുക്ക് നിർജീവമായിട്ട് തോന്നുമെങ്കിലും സി പി എം പ്രവർത്തകരുടെ അസംതൃപ്തിയാണ് എ പത്മകുമാർ പറഞ്ഞത്. അത് എ പത്മകുമാർ പറഞ്ഞതിനകത്ത് ഉള്ള ഒരു പ്രശ്നം വെച്ചാല് അൻപത്തിരണ്ട് വർഷം എ പത്മകുമാർ പത്മകുമാർ ഈ പിന്നെ പ്രവർത്തനമൊക്കെ ആയിട്ട് നിന്നെങ്കിലും അദ്ദേഹത്തിന് കാര്യമായ അംഗീകാരമൊന്നും കിട്ടിയില്ല. രാജു എബ്രഹാം അഞ്ച് പ്രാവശ്യം റാന്നിയിലെ എം എൽ എ ആയെങ്കിലും അദ്ദേഹത്തിന് ഈ അംഗീകാരമൊന്നും കിട്ടിയില്ല. ഒരു സുപ്രഭാതത്തിലെ മതപുരോഹിതന്റെ മതമേലധ്യക്ഷന്റെ നോമിനിയായിട്ട് വന്ന ഒരാൾ മാർക്സിസ്റ്റ് പാർട്ടിയില് ഉന്നതമായ സ്ഥാനത്തെത്തുന്നു, നേരെ മുകളിലെത്തുന്നു, മന്ത്രിയാകുന്നു.
സമിതിയിലെത്തുന്നു സാർ, സംസ്ഥാന സമിതിയിലെത്തുന്നു. സാർ പറഞ്ഞത് ശരിയാണ്. രാജു എബ്രഹാമിന് പോലും ഒരു നേരായ ഒരു കൺസിഡറേഷൻ പാർട്ടിയിൽ ഇതുവരെ കിട്ടിയില്ല. സംസ്ഥാന സമിതിയിൽ നിന്നും അദ്ദേഹം വന്നിട്ടില്ല. അതെ, പറയൂ സാർ.
കാരണം ഞാൻ പറഞ്ഞത് ഈ വീണ ജോർജിന്റെ വരവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെതിരെ അതിന്റെ ഒരു ഒരു ക്വാളിറ്റിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അത് കൃത്യമായി പിന്നെ വലിയൊരു വില അവർക്ക് കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം. തന്നെയല്ല മറ്റൊരു കാര്യം കൂടെ ആലോചിക്കണം. വീണ ജോർജിനെ കൊണ്ടുവന്നതിനെതിരെ പരസ്യമായിട്ടല്ലേ പത്മകുമാർ പ്രതികരിച്ചത്? പത്മകുമാർ പ്രതികരിച്ചിട്ട് പത്മകുമാർ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ തിരിച്ചു വീട്ടിൽ പോയി.
അതെ.
ഉടനെ ഷോക്കോസ് നോട്ടീസ് കൊടുത്തു. ഷോക്കോസ് നോട്ടീസിന് അദ്ദേഹം മറുപടി കൊടുത്തു. മാർക്സിസ്റ്റ് പാർട്ടി എന്താ നടപടിയെടുക്കാത്തത്? നടപടിയെടുക്കണ്ടേ? കാരണം നടപടിയെടുക്കത്തക്ക നടപടിയെടുക്കാനുള്ള ആരോഗ്യം മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ടു. അതാണ് അതിന്റെ സത്യം. വീണ ജോർജിനെതിരെ ഒരു ലോക്കൽ കമ്മിറ്റി മെമ്പറും ഏരിയ കമ്മിറ്റി മെമ്പറും പരസ്യമായി പ്രസ്താവന കൊടുത്തു. ഇവരെന്തോ ചെയ്തു? ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണെന്ന് ചോദിച്ചാൽ പാർട്ടി നടപടി എടുത്താൽ ആളുകൾ thank you എന്ന് പറഞ്ഞു പോകും, അല്ല വേറെ കാര്യമില്ല. പഴയ കാലമല്ല ഇന്നുള്ളത്. അപ്പൊ വീണ ജോർജ് പാർട്ടിക്ക് വലിയ ബാധ്യതയാണ്. വീണ ജോർജിനെ പോലെ വളരെ ഇന്നെഫക്റ്റീവായ ഒരാളെ കൊണ്ടുവന്ന് മന്ത്രിയാക്കുകയും അതോടൊപ്പം തന്നെ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്യാൻ പാർട്ടിക്കാർക്ക് കഴിയും. പക്ഷെ തെരഞ്ഞെടുപ്പിന് വരുമ്പോൾ ജനത്തിന് ഈ പാർട്ടിക്കാരുടെ ഈ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റെടുക്കാനുള്ള ബാധ്യതയൊന്നും ജനത്തിനില്ല. ജനം പ്രതികരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കാത്തിരുന്നാൽ മതി, നമുക്ക് കൃത്യമായിട്ടത് കാണാം.
സാർ, ഈ കോന്നിയിലെ കാര്യം എടുക്കുമ്പോഴോ സാർ?
കോന്നിയിലെ കോന്നിയിലെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കോന്നിക്കാരനാണ്. കോന്നി സത്യത്തിന് കോന്നി കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു അടൂർ പ്രകാശ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, രാഷ്ട്രീയമായി ഉള്ള അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ കോന്നി കണ്ട ഏറ്റവും effective M L A Adoor Prakash ആയിരുന്നു. അതിന് തർക്കമൊന്നുള്ളൊരു കാര്യമല്ല. അതുകൊണ്ടാണ് ഓരോ പ്രാവശ്യം ഓരോ പ്രാവശ്യം അദ്ദേഹത്തിന് ഭൂരിപക്ഷം വർദ്ധിച്ചത്. ആദ്യം പിന്നെ അദ്ദേഹം പിന്നെ പത്മകുമാറിനെതിരെ മത്സരിക്കുമ്പോഴേണ്ട എണ്ണൂറ് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ജയിച്ചു വന്നത്. പിന്നീട് അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായി ശിവരാജനെ കൊണ്ടുവന്ന് വ്യാപകമായ പ്രചരണം നടത്തി അദ്ദേഹത്തിനെതിരെ നിർത്തിയപ്പോഴും ഭൂരിപക്ഷം ഇരുപത്തയ്യായിരം ഒക്കെ കടന്നുപോയി. അപ്പോൾ അടൂർ പ്രകാശ് കോന്നി പിന്നെ നിയോജക മണ്ഡലത്തിന്റെ വികസനത്തിന് ശക്തമായ അടിത്തറ പാകിയ ആളാണ്. കോന്നി മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നു, കോന്നി താലൂക്കായി, അതുപോലെ തന്നെ Konni K S R T C stand വന്നു. കോന്നി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശത്തിന്റെ മുഖച്ഛായ മാറ്റാൻ അടൂർ പ്രകാശിന് കഴിഞ്ഞു. നിർഭാഗ്യവശാൽ അടൂർ പ്രകാശ് കേന്ദ്രമന്ത്രിയാകാമെന്ന് വിചാരിച്ച് നേരെ റെഡിയായിട്ട് ആറ്റിങ്ങ പോയി മത്സരിച്ച് പാർലമെന്റിൽ പോയി. അതോടുകൂടി അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കൗണ്ട് ഡൗൺ തുടങ്ങി. അത് ഒരുപക്ഷെ ഞാൻ ഒരിക്കൽ ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, നമ്പർ വൺ മണ്ടത്തരല്ലേ കാണിച്ചത്? കോന്നിയിൽ നിങ്ങൾക്ക് മരിക്കുന്നിടം വരെ എം എൽ എ ആയിട്ടിരിക്കാമായിരുന്നു. കോന്നിയിലെ എല്ലാ ജനങ്ങളും ജാതിക്കും മതത്തിനൊക്കെ അതീതമാണത്. ഇത് പിന്നെ ഈഴവരും പിന്നെ നായന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം വോട്ട് ചെയ്യുന്ന ആളാണ്. കാരണം വികസനത്തിന് വേണ്ടി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹം അത് കളഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ പിന്നീട് മത്സരിപ്പിച്ചത് റോബിൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
അതെ അതെ
റോബിൻ നല്ല ജെന്റിൽമാനാണ്, പക്ഷെ കോൺഗ്രസിലെ പടലപ്പിണക്കം അവിടും കൊണ്ട് കളഞ്ഞു. പിന്നീട് വന്നത് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പിന്നീട് വന്നത് ആദ്യം വന്നത് മോഹൻരാജാണ്. മോഹൻരാജിനെ സ്ഥാനാർത്ഥിയാക്കിയത് സുകുമാരൻ നായരായിരുന്നു. മോഹൻരാജ്. അപ്പോൾ സുകുമാരൻ നായരുടെ സ്ഥാനാർത്ഥിയാകുക എന്ന് പറയുന്നത് തന്നെ ഏതെങ്കിലും ഒരു ഹതഭാഗ്യനെ അങ്ങനെ ആകാൻ പറ്റുള്ളൂ. സുകുമാരൻ നായർ ഒരാളെ സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞാൽ പരാജയം നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മോഹൻരാജ് തോറ്റ് അവിടെ നിന്ന് പോയി. അതിന്റെ പ്രധാനപ്പെട്ട കാരണക്കാരൻ സുകുമാരൻ നായരാ, അദ്ദേഹത്തിന് പിന്തുണയുമാണ്. സുകുമാരൻ നായർ പിന്തുണച്ചാൽ ആദ്യം വോട്ട് ചെയ്യാതിരിക്കുന്ന നായന്മാരാ. അത് ഈ മണ്ടന്മാർ രാഷ്ട്രീയക്കാർക്ക് അറിയത്തില്ല. നായന്മാരൊന്നും സുകുമാരൻ നായർ പറഞ്ഞാൽ കേൾക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് മോഹൻരാജും തോറ്റുപോയി. അവിടെ ഒരു ലക്ക് കിട്ടിയത് ജിതേഷ് കുമാർ ജിനേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരു ആളാണ്. അദ്ദേഹമാണ് ഇപ്പോഴേ M L A, D Y F I most ineffective M L A ആണ്.
D Y F I.
അടൂർ പ്രകാശ് ചെയ്തതിൽ നിന്നും അപ്പുറത്തോട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അടൂർ പ്രകാശ് കൊണ്ടുവന്ന മെഡിക്കൽ കോളേജിൽ ഇപ്പൊ തന്നെ അദ്ദേഹം നാലോ അഞ്ചോ ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഓരോ പേവാർഡ് ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുക. അതിനപ്പുറത്ത് ആ എം എൽ എ കൊണ്ട് കോന്നിക്ക് ഒരു ഒരു പ്രയോജനമില്ല. അടുത്ത പ്രാവശ്യം അദ്ദേഹം മത്സരിക്കാനാണെങ്കിൽ ജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് കോന്നിക്കാരൻ എന്നുള്ള നിലയിലെ എൻ്റെ അഭിപ്രായം. അടൂർ പ്രകാശ് മാറിയപ്പോൾ അതുപോലെ സമർത്ഥനായൊരു ആളായിരുന്നു, ഇടതുപക്ഷത്തിനെ പ്രതികരിച്ച് വന്നിരുന്നെങ്കിൽ ഗുണം ചെയ്യുമായിരുന്നു. ഇത് ആളുകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരാൻ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ അടൂർ പ്രകാശിനെ വീണ്ടും കോന്നിയിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് ബുദ്ധിപൂർവ്വം നീങ്ങിയാൽ ആ കോൺസ്റ്റിറ്റ്യുവൻസി അവർക്ക് ദീർഘകാലം കൈവശം വെച്ചുകൊണ്ടിരിക്കാമെന്നാണ് ഒരു കോന്നിക്കാരൻ എന്നുള്ളതിൽ എനിക്ക് തോന്നുന്നത്.
സാർ, ആകെ നമ്മൾ ഇപ്പോൾ ആകെ നോക്കുമ്പോൾ ഈ ഒരു ഭരണം തിരിച്ച് വരുന്നതിൻ്റെ കാരണം, ഒരു ഭരണം ഒരു ഒരു മുന്നണിക്ക് ഭരണം കിട്ടുന്നത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഈ മൂന്ന് ജില്ലകളിലെ സീറ്റുകളുടെ എണ്ണമാണ്. സാർ, പത്തനംതിട്ട ഭരണം നിർണ്ണയിക്കുന്നതിലൊരു ഘടകമാകുമോ? യു ഡി എഫിന് എത്രത്തോളം സാധ്യതയുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ? അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ഇപ്പൊ പത്തനംതിട്ട ജില്ലയിലെ സാധ്യത നോക്കിയാൽ കോന്നിയിൽ നല്ല യു ഡി എഫ് സ്ഥാനാർത്ഥിയാണെങ്കിൽ ജയിക്കാം, അതിന് സംശയിക്കേണ്ട. റാന്നിയിലും നല്ല ഒരാളെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ അവർക്കും റാന്നിയിൽ ജയിക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. കാരണം റാന്നിയിൽ പ്രമോദ് നാരായണൻ അത്ര വലിയ സ്വാധീനമൊന്നുമുള്ള ഒരാളല്ല. തീർച്ചയായിട്ടും റാന്നി നല്ല സ്ഥാനാർത്ഥിയെ കൊടുക്കണമെന്ന് മാത്രം. പിന്നെ വരുന്നത് ആറന്മുളയാണ്. ആറന്മുള വീണ ജോർജാണ് മത്സരിക്കുന്നതെങ്കിൽ ഏതാണ്ട് പരാജയം ഉറപ്പാണ്. കാരണം ഈ ഓർത്തഡോക്സ് സഭ അധ്യക്ഷന്റെ സ്വപ്നം എപ്പോഴും സാക്ഷാത്കരിക്കേണ്ട ചുമതലയൊന്നും പിന്നെ കോമൺ പബ്ലിക്കിന് ഇല്ലല്ലോ. അതുകൊണ്ട് അവിടെയും അതുകൊണ്ടും പ്രയോജനം ഉണ്ടാവില്ല. പിന്നെ തിരുവല്ലയിലെ മാത്യു ടി തോമസ് ആണ്. മാത്യു ടി തോമസിന് പഴയ പോലുള്ള യാതൊരു സ്വാധീനവും തിരുവല്ലയിലില്ല. കഴിഞ്ഞ പ്രാവശ്യം തിരുവല്ലയിൽ അവരെ കഴിഞ്ഞ പ്രാവശ്യം അത് ബി ജെ പി നിർത്തിയിരുന്നത് അനൂപ് ആന്റണി എന്ന് പറയുന്ന ആളിനെയായിരുന്നു. അദ്ദേഹം ഇപ്പോഴേ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളാണ്. അനൂപ് ആന്റണി നല്ലൊരു സ്ഥാനാർത്ഥിയായിരുന്നു. അനൂപ് ആന്റണിയെ മാറ്റിയിട്ട് കുളനട അശോകൻ എന്ന് പറഞ്ഞ ഒരാളിനെ പിടിച്ചുകൊണ്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചു. എന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിഞ്ഞുകൂടാ. എന്തായാലും എല്ലാവരും പ്രതീക്ഷിച്ച പോലെ ഏതാണ്ട് ദയനീയമായിട്ട് ഏതാണ്ട് ദയനീയമായിട്ട് പരമദയനീയമായിട്ട് തോറ്റ് തുന്നമ്പാടി പോയി. പിന്നെ വരുന്നത് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ, അപ്പൊ ഇപ്രാവശ്യം നല്ലൊരു സ്ഥാനാർത്ഥി തിരുവല്ലയിൽ വന്നാൽ ശക്തമായ ഒരു ത്രികോണ മത്സരം ഉണ്ടാക്കാൻ തിരുവല്ലയിൽ പറ്റും. അതായത് അനൂപ് ആന്റണിയെ വീണ്ടും തിരുവല്ല സ്ഥാനാർത്ഥിയാക്കി മാത്യു ടി തോമസ് മത്സരിക്കുകയും ഇപ്പുറത്ത് കോൺഗ്രസിന്റെ ഒരു സ്ഥാനാർത്ഥിയുടെ വരികയാണെങ്കിൽ ശക്തമായ ഒരു ത്രികോണ മത്സരം വരാൻ സാധ്യതയുണ്ട്. മാത്യു ടി തോമസിനെ ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു തിരിച്ചുവരവ് വേണ്ട അസാധ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്യു ടി തോമസിനോട് പഴയ മതിപ്പൊന്നും ആളുകൾക്കില്ല. ഇപ്പൊ ഏണ്ടൊക്കെ ഒരു അവജ്ഞയുടെ രീതിയിലായിപ്പോയി. അതാണ് തിരുവല്ലയുടെ കാര്യം. അടൂര് റിസർവേഷനാണ്, കോൺസ്റ്റിറ്റ്യുവൻസിയാണ്. അവിടെ ഗോപകുമാറാണ് അവിടുത്തെ പിന്നെ പ്രതിനിധി. ഗോപകുമാർ പിന്നെ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ചിറ്റയം ഗോപകുമാറാണ് നിൽക്കുന്നതെങ്കിൽ അടൂര് എൽ ഡി എഫിന് കിട്ടാനാണ് സാധ്യത. അല്ലെങ്കിൽ പിന്നെ പറ്റും അടൂരിന് സമ്മതനായ നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരണം. ഒരു റിസർവേഷൻ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സരിക്കുമ്പോൾ പൊതുസമൂഹത്തിന് വോട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ അടൂര് തിരിച്ചു പിടിക്കാൻ പറ്റും. ഇതാണ് അതിൻ്റെ ഒരു ഒരു സ്ഥിതി. നല്ല സ്ഥാനാർത്ഥികളെ നിർത്തിയാൽ തീർച്ചയായിട്ടും യു ഡി എഫിന് പത്തനംതിട്ട ജില്ലയിൽ വീണ്ടും ഒരു തിരിച്ചു വരവിന് ഇടമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
നന്ദി, thank you sir.